പക്ഷേ അന്നത്തെ അസംഘടിതരായിട്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ തല നീട്ടിക്കൊടുത്ത, അന്നന്നുള്ള അന്നത്തെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും മാത്രം ചിന്തിച്ചിരുന്ന ഹിന്ദുക്കളല്ല ഇന്നീ കേരളത്തിൽ എന്ന് അവർ തന്നെ മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. അവർക്ക് പടച്ചോൻ പറഞ്ഞതുപോലെ ഈ ലോകം മുഴുവനും ഇസ്ലാമിക രാജ്യമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടുകൂടി ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുന്നതിനു വേണ്ടി ആ കാശ്മീരി പണ്ഡിറ്റുകളോട് ചെയ്ത ക്രൂരത. രക്ഷപ്പെട്ട ആളുകൾ ഇന്നും ഡൽഹിയിലെ തെരുവുകളിൽ കൂടാരങ്ങൾ കെട്ടി സ്വന്തം രാജ്യത്ത് അഭയാർത്ഥികളായിട്ട് താമസിച്ചു വർഷങ്ങളോളം. ഇപ്പോഴും ചിലരൊക്കെ ഉണ്ടെന്ന് പറയുന്നു. കേരളത്തിൽ പല ഹിന്ദു കുടുംബങ്ങളിലും ഇപ്പോൾ ആണുങ്ങളില്ലാത്ത അവസ്ഥയുണ്ട് എന്നാണ് അന്ന് തന്നെ എഴുത്തുകാരായിട്ടുള്ള നവോത്ഥാന നായകന്മാരെഴുതിയത്. പാർട്ടി ക്ലാസ്സുകളിലിരുന്ന് പഠിച്ച് മതേതരത്വം പറഞ്ഞ് നടക്കാൻ പഠിപ്പിച്ച ഷണ്ഡന്മാരാക്കി മാറ്റിയ ഒരു വിഭാഗം ആളുകൾ, അന്തമില്ലാത്ത അന്തം കമ്മികൾ എന്ന് പറഞ്ഞാൽ ശരിയാ. അപ്പോ ആ അന്തം കമ്മികൾ ഇന്നും ഒരു വിഭാഗം ആളുകളെ മൗനികളാക്കി നിർത്തുന്നു. വായിക്ക് സിബിട്ടിരിക്കുന്നു, ശബ്ദിക്കരുത് എന്ന്. അപ്പോഴും കേരളത്തിൽ ഈ ജിഹാദികൾ വളരുന്നു. ഹിന്ദുക്കളെ പിറന്ന മണ്ണിൽ നിന്നും ഓടിക്കും എന്നവർ പ്രതിജ്ഞയെടുക്കുന്നു. അവരെ കൊന്നു കൊല വിളിക്കുമെന്ന്, അരിയും മലരും കുന്തിരിക്കവുമൊക്കെ വാങ്ങി വീട്ടിൽ കാത്തുവച്ചോളൂ എന്നവർ ചാലഞ്ച് ചെയ്യുന്നു. ഇതൊന്നും അത്ര നിഷ്കളങ്കമായി കാണേണ്ടുന്ന കാര്യങ്ങളല്ല. അതിന് മേമ്പൊടിയായി ആ മുസ്ലിങ്ങളുടെ ചെറിയ ചെറിയ സപ്പോർട്ടുകൾക്ക് വേണ്ടിയാണ് ഈ സേവ് നിമിഷപ്രിയയൊക്കെ ഇറങ്ങിയിരിക്കുന്നത്, ഹാഷ്ടാഗുകളൊക്കെ. കാരണം ആ മുസ്ലിങ്ങൾ ഇവരുടെ രീതികൾ എന്താണ് എന്ന് മനസ്സിലാക്കി അപ്പോഴവർ മതേതരന്മാരാകാൻ ശ്രമിക്കുന്നു. ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുക, ലോകം മുഴുവനും ഇസ്ലാമിന്റെ കാൽക്കീഴിൽ കൊണ്ടുവരിക, അമുസ്ലിങ്ങളെ ഇല്ലാതാക്കുക, ഈ തീവ്രമായിട്ടുള്ള ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ഖുർആനിൽ നിന്ന് തുടങ്ങിയതാ. ആ ഖുർആനിന്റെ പ്രവൃത്തിയാണിപ്പോൾ പുറം ലോകത്ത് കണ്ടുവരുന്നത്. തോളിൽ കൈയിട്ട് നടക്കുന്ന മുസ്ലിം സുഹൃത്തുക്കളൊക്കെ കാശ്മീരി പണ്ഡിറ്റുകളുടെയും മലബാറിലെ ആ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ കലാപങ്ങളുടെയും ഒക്കെ കാര്യം പറയുമ്പോൾ അവരാരെങ്കിലും രക്ഷിക്കാൻ ശ്രമിച്ചോ? ഇല്ല. കൊല്ലാൻ വേണ്ടി വാളിനെ മൂർച്ച കൂട്ടിക്കൊടുത്തു. അവര് വീശുന്നതിനേക്കാൾ സ്പീഡിൽ ഇവരങ്ങോട്ട് വീശി വാള്.
ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തന്നെ ജീവിക്കാനേ അവന് പറ്റൂ. കാരണം ഖുർആൻ പറയണത് അങ്ങനെയാണ്. അത്തരക്കാരിൽ നിന്ന് മറച്ചൊന്നും നമ്മൾ പ്രതീക്ഷിക്കരുത്. ഇന്നിപ്പോ പശ്ചിമ ബംഗാളിലെ ഇലക്ഷനില് മുസ്ലിങ്ങള് ഹിന്ദുക്കളെ അവരുടെ നാട്ടില് ഇതേപോലെ ആക്രമിച്ച സമയത്ത് ഇതൊന്നും പ്രതീക്ഷിക്കാതെ ഹിന്ദുക്കൾ പേടിച്ചോടി. ഇന്ന് ഈ കേരളത്തിൽ പേടിച്ചോടുമോ ആരെങ്കിലും? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ ഹിന്ദുക്കളല്ല ഇന്ന്. അവരിന്ന് പേടിച്ചോടത്തില്ല, മറിച്ച് അവരും തിരിച്ച് പ്രതിരോധിക്കാൻ പൊരുതാൻ തയ്യാറാകും. വോട്ടിനു വേണ്ടി മമത ഹിന്ദുക്കൾക്ക് നേരെയുള്ള ജിഹാദികളുടെ സംഘടിതമായ അക്രമത്തെ കണ്ണടച്ച് പ്രോത്സാഹിപ്പിച്ചു. അതുപോലൊക്കെ തന്നെയാണ് മുസ്ലിം സംഘടിതമായിട്ടുള്ള വോട്ടിന് വേണ്ടി നമ്മുടെ നാട്ടിലെ ഇടതനും വലതനും ഒക്കെ താലിബാനെ പിന്തുണച്ചത് കണ്ടില്ലേ? ഹമാസിനെ പിന്തുണച്ചത് കണ്ടില്ലേ? അതാണ് ഈ ഒരു അവസ്ഥ കേരളത്തിൽ നേരിടാൻ ഹിന്ദുക്കൾക്ക് എന്തെങ്കിലും രൂപത്തിൽ സംഘടിക്കാൻ ഉദ്ദേശമുണ്ടോ എന്നതൊരു ചോദ്യമാണ്. സ്വന്തം അമ്മയെയും പെങ്ങന്മാരെയും ഈ രാജ്യത്തെയും സംരക്ഷിക്കാൻ ഈ ജിഹാദികളുടെ ഇത്തരം സംഘടിതമായ ആക്രമണങ്ങളെ മുന്നിൽ കണ്ട് അതിനെ പ്രതിരോധിക്കാൻ ഇന്ന് ഈ കേരളത്തിൽ ജീവിക്കുന്ന ഹിന്ദുക്കൾക്ക് സാധിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അവര് ഇന്ന് ഖുർആൻ പഠിച്ചു, ഹദീസുകൾ പഠിച്ചു, ഇസ്ലാമിലെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ പഠിച്ചു. അതിനേക്കാൾ ഉപരി മുസ്ലിം സഹോദരങ്ങൾ എന്താണ് എന്ന് പഠിച്ചു. അവരേതു വിഷയങ്ങളിലും എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത് എന്ന് പഠിച്ചു. അതുകൊണ്ട് ഒരവസരത്തിനു വേണ്ടി കാത്തിരിക്കുന്ന നമ്മുടെ സ്വന്തം സഹോദരങ്ങളുണ്ടല്ലോ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ മതം മാറിയ, പേടിച്ച് തല നീട്ടിക്കൊടുത്ത, രാജ്യം വിട്ടുപോയ അത്തരം ആളുകളെ പോലെയുള്ള ഒരു വിഭാഗമല്ല ഇനിയും ഈ കേരളത്തിൽ ഉണ്ടാകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം കേരളത്തില് ഈ മതപരിവർത്തനത്തിന്റെ പേരിൽ ഇവരാദ്യം ഉണ്ടാക്കിയത് പ്രണയമാണ്, പ്രണയ ജിഹാദ്. അതിനു മുന്നോടിയായി പ്രണയിക്കുന്ന പെണ്ണിന് ചില സമ്മാനങ്ങൾ നൽകുക, അവർക്ക് പാരിതോഷികങ്ങൾ നൽകുക, ഭയങ്കരമായ കോംപ്ലിമെന്റ്സ് കൊണ്ട് അവരെ പൊതിയുക. സ്ത്രീകൾ പൊതുവെ കോംപ്ലിമെന്റ്സിന്റെ ആളുകളാണ്. ഒരു ഡ്രസ്സ് ഇട്ടാലും അവരാഗ്രഹിക്കുന്നു, കൊള്ളാലോ, സൂപ്പറാണല്ലോ, ആഹാ. ഒരു കറി കഴിച്ചു, അല്ലെങ്കിൽ അവരുണ്ടാക്കിയ ഒരു ഭക്ഷണം കഴിച്ചു, ആഹാ സൂപ്പർ, നല്ല ടേസ്റ്റാണ്, അങ്ങനെ അവരാഗ്രഹിക്കുന്നു. ആ സൈക്കോളജി മനസ്സിലാക്കി എങ്ങനെയാണ് പെൺകുട്ടികളെ വീഴ്ത്തേണ്ടത് എന്നിവർ പഠിച്ചു. സൂപ്പറാണ് കേട്ടോ, സുന്ദരിയാണ്, എന്താ വോയിസ് പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ? ക്ലബ് ഹൗസിൽ നമ്മൾ കണ്ടതാണ് അവർക്ക് കൊടുത്ത കോച്ചിങ്ങുകൾ. മനസ്സിലാക്കിയിട്ട് തന്നെയാണിത് പറയുന്നത്. എങ്ങനെ അമുസ്ലിങ്ങളെ വരുതിയിൽ വരുത്താം, എങ്ങനെ ഇല്ലാതാക്കാം. ഒരു സമുദായത്തിലെ യുവാക്കൾക്ക് കോച്ചിങ് കൊടുക്കുവാണ് പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ. പാലാ ബിഷപ്പ് അവരുടെ പള്ളിയിൽ അവരുടെ സമുദായത്തിലുള്ള ആളുകളോട് നമ്മൾ ഖുർആൻ ക്ലാസ് എടുക്കുന്നത് പോലെ അല്ലെങ്കിൽ ഗീതാ ക്ലാസ് എടുക്കുന്നത് പോലെ അവരുടെ ബൈബിൾ ക്ലാസ്സിനിടയിൽ അദ്ദേഹം പറഞ്ഞതാണ്. അപ്പോഴേക്ക് ജിഹാദികൾക്ക് ഇളകാൻ എന്തിരിക്കുന്നു? സമൂഹത്തിൽ മാന്യതയുടെ മുഖമൂടി അണിഞ്ഞ കപട നയൻ വൺ സിക്സ് മതേതരന്മാരൊക്കെ പാലാ ബിഷപ്പിന്റെ തലയെടുക്കണമെന്ന് പറഞ്ഞു മാർച്ച് നടത്തിയില്ലേ? എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലല്ലോ. പാലാ ബിഷപ്പിനെ ഇറക്കി വിടൂ, ഞങ്ങൾക്ക് പ്രതികാരം ചെയ്യണമെന്നാ പറഞ്ഞു. ആരാണ് വർഗീയവാദികളെന്ന് മനസ്സിലായില്ലേ? ഇത് തന്നെയാണ് ശശികല ടീച്ചർ പറയുന്നത്, ഇത് തന്നെയാണ് ആർ വി ബാബു പറയുന്നത്. നിരവധി രാജ്യസ്നേഹികളായ ആളുകൾ ഇത് തന്നെയാണ് പറയുന്നത്. അവര് പറയുമ്പോൾ വർഗീയതയാകുകയും ഇവര് ചെയ്യുമ്പോൾ അത് മതേതരമാകുകയും ചെയ്യുന്നത് എങ്ങനെയാ? സമൂഹത്തിന്റെ മൂലയിൽ നിന്ന് സംഘി ചാപ്പ അടിച്ചു വിടുന്നു ചില ജിഹാദികളുടെ അച്ചുകളിൽ നിന്ന്. ഒരു കുഴപ്പമില്ല. തീവ്രവാദികൾക്കെതിരെ സംസാരിച്ചാൽ ഈ നാടിനെ നശിപ്പിക്കുന്ന ജിഹാദി ഭീകരതയ്ക്കെതിരെ സംസാരിച്ചാൽ അവന് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു ചാപ്പയാണ് സംഘി ചാപ്പ. സന്തോഷത്തോടു കൂടി അത് സ്വീകരിച്ചിരിക്കുന്നു. ഇനി ഇതിനപ്പുറം എന്തെങ്കിലും ഉണ്ടോ? പറഞ്ഞതിനേക്കാളേറെ എന്തെങ്കിലും നിങ്ങൾക്കിനിയും പറയാനുണ്ടോ? ഇല്ല. ഞാനറിയാതെ, എന്നെ കെട്ടിയവരറിയാതെ നാല് പേരെ നിങ്ങൾ എന്നെ കെട്ടിച്ചു. ഏ അപ്പപ്പോ ഡിവോഴ്സ് ചെയ്യിപ്പിക്കുന്നു. എന്തെല്ലാം ഒപ്പിച്ചു നിങ്ങള്. ഒന്നിലും ഞാൻ വീണില്ല അല്ലേ? ഏ ആ അപ്പോ നിങ്ങൾ ആഗ്രഹിക്കുന്നു അത്രയ്ക്കൊക്കെ കെട്ടണമെന്ന്. അതുകൊണ്ട് നിങ്ങൾ നടന്ന് കെട്ടി. പക്ഷെ ഞാൻ കെട്ടിയില്ല. അപമാനിക്കാൻ, അതായത് ഈ രാജ്യത്തിനു വേണ്ടി ആരെങ്കിലും സംസാരിച്ചാൽ, ഈ രാജ്യത്തെ എതിർക്കുന്നവർക്കു വേണ്ടി, എതിർക്കുന്നവർക്കെതിരെ ആരെങ്കിലും സംസാരിച്ചാൽ അവരെ ഈ ചാപ്പയടിയും ഇല്ലാ കഥകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുകയും അവരെ മോശക്കാരാക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കുറെ കാലങ്ങളായിട്ട് കണ്ടുവരുന്നതാണ്. ഇനി അതിലൊന്നും ആരും വീഴത്തില്ലെന്നേ. ഇനി ആർക്കും അതിലൊന്നും ഭയവുമില്ല. നിങ്ങളുടെ ചാപ്പയടി കണ്ട് പേടിച്ച് നമ്മൾ പറയാനുള്ള ആശയങ്ങൾ, അഭിപ്രായങ്ങൾ പറഞ്ഞില്ല എന്ന് വിചാരിക്കരുത്.
പറയും, പറഞ്ഞുകൊണ്ടേയിരിക്കും.